SC ST വിഭാഗത്തിൻ്റെ സംവരണ വാർഡിലേക്കാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാൻ അവരുടെ വീടുകളിൽ കയറിയപ്പോൾ ഞങ്ങൾക്ക് ഒരു ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലും ഞങ്ങൾക്ക് തന്നില്ല, ഞങ്ങളെ അറിയിക്കുന്നില്ല എന്നൊരു പരാതിയും പരിഭവം അവരുടെ നിന്ന് ഉണ്ടാകുകയും ചെയ്തു. പിന്നെ ഞാൻ നടന്ന വഴികളിലെല്ലാം റോഡിൻ്റെ കാര്യം വളരെ ശോചനീയവസ്ഥ. ആ ശോചനീയാവസ്ഥ പരിഹരിക്കാനായിട്ട് അവരൊന്നും ചെയ്തില്ല എന്നാണ് അവർ തന്നെ പറയുന്നത്. അതുപോലെ തന്നെ SC ST വിഭാഗം വീടിൻ്റെ കാര്യം പറയുന്നുണ്ട്. വീടിന് വേണ്ടി ഞങ്ങൾ അപേക്ഷ കൊടുത്ത് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അതങ്ങനെ ഒരു മൂന്നാലഞ്ച് വീട്ടുകാരെന്നോട് പറഞ്ഞു. ഞാനതെല്ലാം കേട്ടു. ഞാൻ പറഞ്ഞു ഞാനൊന്ന് പഠിക്കട്ടെ, എനിക്കറിയാൻ പാടില്ലാത്ത കാര്യമാണ്, ഞാനൊന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞാണ് അവരോട് പോകുന്നത്. ആ പടം ഞാൻ നോക്കിയിട്ട് അവിടെ ഒരു ജംഗ്ഷനിൽ വികസനം എന്ന് പറഞ്ഞിട്ട് ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതല്ലാതെ വേറൊന്നും വികസനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആ ജംഗ്ഷനെ സംബന്ധിച്ച് അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പള്ളിയുടെ കെട്ടിടങ്ങളൊക്കെ അവർ പണിത കെട്ടിടങ്ങളാണ്. ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒന്നും ചെയ്തിട്ടില്ല.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
എൻ്റെ പേര് സുധാകരൻ NM.
ഏത് വാർഡിലേക്കാണ് മത്സരിക്കുന്നത്?
ഞാൻ 5-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. 5-ാം വാർഡെന്ന് പറയുന്നത് SC ST വിഭാഗത്തിൻ്റെ സംവരണ വാർഡിലേക്കാണ് ഞാൻ മത്സരിക്കുന്നത്.
നമ്മുടെ അഞ്ചാം വാർഡ് എന്ന് പറയുമ്പോൾ ഏത് ഭാഗമായിട്ട് വരും?
മുല്ലമംഗലം ഭാഗം, മുല്ലമംഗലം ഭാഗമാണ്.
മുമ്പ് ഏത് പാർട്ടിയായിരുന്നു അഞ്ചാം വാർഡ് ഭരിച്ചിരുന്നത്?
ഇടതുപക്ഷത്തിൻ്റെ ആളാണ്, ഇടതുപക്ഷം.
എന്തായിരുന്നു ഈ ഇടതുപക്ഷം അഞ്ചാം വാർഡിൽ കഴിഞ്ഞ 5 വർഷം നിന്നിട്ട് ചെയ്തൊരു വികസനമായിട്ട് തോന്നുന്നത്?
ഞാൻ അവിടെ ചെന്നിട്ട് വികസനമായിട്ടൊന്നും തോന്നിയില്ല. എങ്കിലും ഞാൻ പല വീടുകളിൽ നിന്ന് ഒത്തിരി പരാതികൾ വന്നായിരുന്നു. പരാതികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ SC ST വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ പ്രതിനിധീകരിച്ചാണല്ലോ ഞാൻ നിൽക്കുന്നത്. ഞാൻ അവരുടെ വീടുകളിൽ കയറിയപ്പോൾ ഞങ്ങൾക്ക് ഒരു ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലും ഞങ്ങൾക്ക് തന്നില്ല, ഞങ്ങളെ അറിയിക്കുന്നില്ല എന്നൊരു പരാതിയും പരിഭവം അവരുടെ നിന്ന് ഉണ്ടാകുകയും ചെയ്തു. പിന്നെ ഞാൻ നടന്ന വഴികളിലെല്ലാം റോഡിൻ്റെ കാര്യം വളരെ ശോചനീയവസ്ഥ. ആ ശോചനീയാവസ്ഥ പരിഹരിക്കാനായിട്ട് അവരൊന്നും ചെയ്തില്ല എന്നാണ് അവർ തന്നെ പറയുന്നത്, ഈ ജനങ്ങൾ പറയുന്നത്. ഈ 5-ാം വാർഡിലെ ജനങ്ങൾ അതായിരുന്നു എന്നോട് പറഞ്ഞ് ആദ്യം തന്നെ പറഞ്ഞത്, റോഡ് പരിഹരിക്കുക, റോഡിൻ്റെ ടാറിങ്ങും എല്ലാം പൊളിഞ്ഞു കിടക്കുന്നു, അത് ടാർ ചെയ്യാനുള്ള സംവിധാനം ഇല്ലായിരുന്നു എന്നാണ് അവർ പറയണത്. അതുപോലെ തന്നെ SC ST വിഭാഗം വീടിൻ്റെ കാര്യം പറയുന്നുണ്ട്. വീടിന് വേണ്ടി ഞങ്ങൾ അപേക്ഷ കൊടുത്ത് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അതങ്ങനെ ഒരു മൂന്നാലഞ്ച് വീട്ടുകാരെന്നോട് പറഞ്ഞ് ഞങ്ങളങ്ങനെ കിട്ടത്തില്ല എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് അപേക്ഷ കൊടുത്തു, പക്ഷേ എങ്കിൽ ഞങ്ങൾക്ക് വീട് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. എൻ്റെ വീട് പൊട്ടി ഒലിച്ച് കിടക്കുന്ന നിങ്ങളൊന്ന് കാണാൻ വരെയാണ് എന്നോട് പറഞ്ഞത്. ഒന്ന് കാണണമെന്ന് തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ നമ്മുടെ ഈ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് നമ്മുടെ ആൾക്കാർക്ക് ലൈഫ് മിഷനോടനുബന്ധിച്ച് എല്ലാവർക്കും തന്നെ അപേക്ഷ കൊടുത്ത് എല്ലാവർക്കും വീട് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊരു കള്ളത്തരമല്ലേ?
അവരപേക്ഷ കൊടുത്തായിരുന്നു, അവർ കിട്ടിയില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ഞാൻ അവരോട് ചോദിച്ചു, അവരെന്നെ അവരുടെ വീടുകളിൽ ഞാൻ അകത്ത് കയറിയിട്ടുണ്ട്, അവർ പൊട്ടി ഒലിച്ച് എന്നെ കാണിച്ചു തരുകയും ചെയ്തിട്ടുണ്ട്. അത് അവർ അവരുടെ വാർഡിലെ മെമ്പർ അത് ചെയ്തില്ല എന്നാണ് അവർ പറയണത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ നമ്മുടെ ഈ കല്ലറ പഞ്ചായത്തിലെ ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് 103 വീട് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ എന്താണ് ശരിക്കും അതിലൊരു വാസ്തവമില്ലെന്ന് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയണ്ടേ?
ആ 103 വീടുകളിൽ അവിടെ ഞാനൊന്നും കണ്ടില്ല, ലൈഫ് മിഷൻ്റെ വീടായിട്ടൊന്നും ഞാൻ കണ്ടില്ല. പക്ഷേ അവരുടെ അവരുടെ പരാതികൾ മാത്രമാണ് ഞാൻ കേട്ടത്. ലൈഫ് മിഷൻ്റെ വീടൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ പുതുതായിട്ട് വന്നതാണ്. ഞാൻ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു, റിട്ടയർഡ് ചെയ്ത് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനവിടെ ഒന്ന് കറങ്ങി കഴിഞ്ഞപ്പോൾ എന്നോട് കുറേ പരാതികൾ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. റോഡിൻ്റെ പരാതിയും വീടിൻ്റെ പരാതിയും ലാപ്ടോപ്പ് കൊടുത്തിട്ടില്ല, അങ്ങനെയുള്ള കിട്ടാനുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് അവർ ഏറ്റവും കൂടുതൽ പറഞ്ഞത്. ചില വീടുകളിൽ ഞങ്ങൾക്ക് ആട് തന്നില്ല, ഞങ്ങൾക്ക് പശു തന്നില്ല, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചായിരുന്നു. ഞാനതെല്ലാം കേട്ടു. ഞാൻ പറഞ്ഞു ഞാനൊന്ന് പഠിക്കട്ടെ, എനിക്കറിയാൻ പാടില്ലാത്ത കാര്യമാണ്, ഞാനൊന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞാണ് അവരോട് പോകുന്നത്.
അപ്പം നിലവിൽ അഞ്ചാം വാർഡിൽ കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പുണ്ടായിരുന്നെങ്കിൽ എനിക്കറിയാമായിരുന്നു ഇത് കിട്ടിയോ കൊടുത്തോ ഇല്ലെന്നറിയുന്നത്. ഞാനിപ്പോൾ വന്ന പരാതികൾ മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അത് കിട്ടിയതിനെക്കുറിച്ചൊന്നും ഞാൻ കേട്ടില്ല, പരാതികളെക്കുറിച്ച് ഞാൻ കേട്ടു.
നമ്മളിപ്പോൾ അഞ്ചാം വാർഡിൽ മത്സരിച്ച് വിജയിച്ചു വരികയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് നിൽക്കുമെന്ന് പറയാൻ പറ്റുമോ?
ഇത് ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിൻ്റെ പരിഹാരങ്ങൾ ഒരു പരിധിവരെ കാണാൻ പറ്റും. കാരണം നമ്മുടെ കിട്ടുന്ന ഫണ്ടനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഫണ്ടനുസരിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഫണ്ട് വെച്ച് ചെയ്യാവുന്ന മാക്സിമം ചെയ്യാം. പിന്നെ നമുക്ക് ഞാൻ SC/ST വാർഡിനെ പ്രതികരിച്ച് നിൽക്കുന്നത് കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ സന്നദ്ധനാണ്, തയ്യാറാണ്. ആ നിലപാടാണ് എൻ്റേത്. ആ നിലപാടിലേക്ക് അവരോട് കൂടിയാണ് ഞാൻ എന്നും ഞങ്ങളുടെ വാർഡിലെ എല്ലാ ആൾക്കാരുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും.
നമ്മളിപ്പോൾ കഴിഞ്ഞ 5 വർഷം LDF ഭരിച്ചിട്ട് വളരെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ എല്ലാ സ്ഥാനാർത്ഥിമാരുടെ അടുത്ത് ചെന്നപ്പോഴും LDF ഉൾപ്പെടെ BJP, LDF, UDF എല്ലാവരും പറയുന്നത് കല്ലറ ജംഗ്ഷൻ്റെ വികസനം എന്നുള്ളതായിരുന്നു. പക്ഷെ 5 വർഷമായിട്ടും അതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല. ആ ജംഗ്ഷൻ അതുപോലെയൊക്കെ തന്നെയാണ്. അവിടെ എന്താണ് തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യം എന്ന് അതേപ്പറ്റി അറിയുമോ?
ജംഗ്ഷനിൽ അവിടെ ഒരു കെട്ടിടത്തിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ കുറേ കടകളുടെ പ്രശ്നങ്ങളുണ്ട്. അത് ഇത്ര നാട്ടും മാറിയിട്ടില്ല. ആ പടം ഞാൻ നോക്കിയിട്ട് അവിടെ ഒരു ജംഗ്ഷനിൽ വികസനം എന്ന് പറഞ്ഞിട്ട് ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതല്ലാതെ വേറൊന്നും വികസനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആ ജംഗ്ഷനെ സംബന്ധിച്ച് അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പള്ളിയുടെ കെട്ടിടങ്ങളൊക്കെ അവർ പണിത കെട്ടിടങ്ങളാണ്. ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒന്നും ചെയ്തിട്ടില്ല.
നമ്മൾ ഇപ്പോൾ UDF തിരിച്ചു വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ ഒരു മുമ്പത്തെ ഭരണം UDFനായിരുന്നു കല്ലറ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിട്ടും എന്നാൽ ഇപ്പോൾ കഴിഞ്ഞത് LDF ആയിരുന്നു ഭരിച്ചത്. ഇപ്പം നിങ്ങൾ വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ UDF തന്നെ കല്ലറ പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കല്ലറ പഞ്ചായത്തിൽ ഏറ്റവും ആദ്യമായിട്ട് മനസ്സിൽ കണ്ടിരിക്കുന്നത്? പ്ലാൻ, അതായത് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണ്?
നമ്മൾ കല്ലറ പഞ്ചായത്തിൽ ആദ്യം ചെയ്യേണ്ട യാത്രാ സൗകര്യമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കല്ലറ പഞ്ചായത്തിൽ ഒരു സ്ഥലങ്ങളിലെയും വഴികൾ അത്ര കറക്റ്റല്ല. എല്ലാ വഴികളും കട്ടറാണ്, കുഴികളാണ്, കുണ്ടും കുഴികളുമാണ്. നമുക്ക് ആദ്യമേ നമ്മൾ യാത്രാ സൗകര്യമാണ് ആദ്യം ഉണ്ടാക്കേണ്ടത്. അതിനുശേഷം വെള്ളം ഉണ്ടാക്കണം. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. പിന്നെ ജനങ്ങളുടെ കാര്യം നോക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ജനങ്ങളുടെ കാര്യം നോക്കി ജനങ്ങളുടെ എന്താവശ്യങ്ങളുണ്ടെങ്കിലും നമ്മൾ ഓടിച്ചെല്ലുകയും അവരുടെ കാര്യങ്ങൾ പരിഹരിക്കാനും നമ്മൾ സന്നദ്ധനാണ്. നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കും.
ഇപ്പം നമ്മുടെ കല്ലറയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നെല്ലറ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കർഷകരും അതുപോലെ തന്നെ ടൂറിസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത്, കുട്ടനാടുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വികസനങ്ങൾ ഇങ്ങനെ ഓരോ ദിവസവും പല പല മേഖലകളിൽ, ഇപ്പോൾ തിയേറ്റർ വന്നു, അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ മുണ്ടാറിൻ്റെയൊക്കെ കേസെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വികസനം നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം MLA ഉൾപ്പെടെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും വികസനം അവിടെ പൂർണ്ണമായെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ കൂടി പല രീതിക്ക് പല വ്യക്തികളായിട്ടും പല സ്ഥാപനങ്ങളായിട്ടും വികസനങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ UDF ഭരണത്തിൽ വരികയാണെങ്കിൽ ഇത്തരത്തിൽ വികസനം കല്ലറയ്ക്ക് കൊണ്ടുവരുന്നവർക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു സപ്പോർട്ടായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യുമോ?
നമ്മൾ ജനങ്ങളനുസരിച്ച്, ജനങ്ങൾ പറയുന്നതനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാവുന്ന പരിധികൾ വെച്ച് നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. വികസനമാണേലും നമ്മുടെ ടൂറിസം മേഖലയിലാണേലും അല്ലാതെയുള്ള മേഖലകളിലാണെങ്കിലും ഈ നെൽകർഷകരുടെ പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ പരിഹരിച്ചേ പറ്റത്തുള്ളൂ. അതിന് നമ്മൾ 100% അവരുടെ കൂടെ നമ്മളെപ്പോഴും ഉണ്ട്.
നമുക്കിപ്പോൾ കല്ലറ മൊടക്കാലി ഭാഗമൊക്കെ അതുപോലെ ഇപ്പോൾ പെരുന്തുരുത്ത് ഭാഗത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നാലുമണിക്കാറ്റെന്നുള്ളൊരു എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ തോടിലൊക്കെ ഭയങ്കര നീരൊഴുക്കില്ല എന്നുള്ള കാര്യവുമൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കയറിക്കഴിഞ്ഞാലോ?
അതിനകത്ത് കുട്ടനാട് പാക്കേജ് എന്ന് പറഞ്ഞൊരു പാക്കേജ് ഉണ്ടല്ലോ നമുക്ക് അതിനൊരു പാക്കേജ് ഉണ്ട്. ആ പാക്കേജ് കിട്ടുന്ന പൈസ കൊണ്ട് അത് പൂർണ്ണമായിട്ടും 100% വിനിയോഗിക്കണം. വിനിയോഗിച്ച് നമ്മുടെ നീരൊഴുക്കുകൾ പുനഃസ്ഥാപിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടിഞ്ഞു കൂടുകയും അവിടെ നിന്ന് എലികളുടെ ശല്യവും അങ്ങനെ നമുക്ക് സാംക്രമിക രോഗങ്ങൾ ഒത്തിരി വരുന്നുണ്ട്. മഞ്ഞപ്പിത്തം, എലിപ്പനി, അങ്ങനെയുള്ള പല രോഗങ്ങളും വരുന്നുണ്ട്. അല്ലാതെ സ്കിന്നിന് പറ്റുന്ന തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങളല്ല ആ വെള്ളത്തിലിറങ്ങുന്നുണ്ടാകുന്നത്. അപ്പോൾ നീരൊഴുക്ക് പുനഃസ്ഥാപിക്കണം. നീരൊഴുക്ക് പുനഃസ്ഥാപിക്കുന്നതിനകത്ത് 100% ആയിട്ടില്ല. അതിനായിട്ട് പകുതി ശതമാനം പോലും ആയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ പല സ്ഥലങ്ങളും പോകുമ്പോൾ കാണാറുണ്ട്. ഒന്നോ രണ്ടോ ആൾക്കാർ കാണുന്ന, ജനങ്ങൾ കാണുന്ന സ്ഥലത്ത് തെളിച്ചുകൊണ്ട് കാര്യമില്ല. അത് നമുക്ക് പൊതുവായിട്ട് നമുക്ക് ജനങ്ങളേറ്റവും ഉപയോഗപ്രദമായുള്ള ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ വേണം ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
അതുപോലെ നമ്മുടെ കല്ലറയിൽ ഡ്രഗ്സിൻ്റെ വിളയാട്ടമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഭരണത്തിൽ വരികയാണെങ്കിലും നമ്മളൊരു മെമ്പറായിട്ട് വരികയാണെങ്കിലും അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുമോ?
ഡ്രഗ്സിൻ്റെ ഉപയോഗം ഇവിടെ കൂടുതലാണ്. എല്ലാ സ്ഥലങ്ങളിലെ പോലെ ഇവിടെയും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുകയില്ല. പക്ഷേ അതിനൊരു കർമ്മസേന ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. അത് കണ്ടുപിടിക്കാനും അവരെ കർമ്മസേന ഉപയോഗിച്ച് ക്ലാസ്സുകൾ എടുക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും ചെയ്ത് ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും. ആ രീതിയിലേക്കുള്ള പ്രവർത്തനം ഏറ്റവും നല്ലതാണ്. ഞാനൊക്കെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ ശിക്ഷിച്ചുകൊണ്ടോ ഒന്നും കാര്യമില്ല. അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ നല്ല വഴിക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ എന്തായാലും ഒരുപാട് പദ്ധതികളും പ്ലാനുകളും ഒക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും അഞ്ചാം വാർഡിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ് സുധാകരൻ എന്നാണ് പേര്. എന്തായാലും UDFൻ്റെ ഭാഗത്ത് നിന്ന് അഞ്ചാം വാർഡിലേക്ക് ഒരു മെമ്പർ, സുധാകരൻ മെമ്പർ തന്നെ വരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
Thank you.